നമസ്കാരം ജനചിന്ത സ്വാഗതം രുദ്ര എന്ന സ്ത്രീപക്ഷ മലയാള സിനിമ രംഗത്ത് രംഗപ്രവേശനം ചെയ്ത വിദേശ മലയാളിയായ നിഷി ഗോവിന്ദ് വിശേഷങ്ങൾ ജനചിന്തയുമായി പങ്കുവയ്ക്കുന്നു എന്റെ പേര് നിഷി രുദ്ര എന്ന സിനിമയിലെ രുദ്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഞാനാണ് ആക്ച്വലി ഞാൻ കുറച്ച് വർഷങ്ങളായി ദുബായിൽ ജോലി ചെയ്യുന്ന ഒരു പ്രവാസി മലയാളി കൂടിയാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സിനിമ ഇൻഡസ്ട്രിയിൽ ഒന്ന് എത്തി നോക്കാൻ കുറച്ച് അവസരം കിട്ടിയിരുന്നു പക്ഷെ അതെനിക്ക് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയില്ല അതുകൂടാതെ തന്നെ എൻ്റെ ജോലി സംബന്ധമായിട്ട് എനിക്ക് കുറച്ച് വിട്ടു നിൽക്കേണ്ടി വന്നു ഇപ്പോഴാണ് മിസ്റ്റർ സജീവ് ഗളുവുലം ഡയറക്ടർ രുദ്ര എന്ന സിനിമയുടെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് തന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അദ്ദേഹത്തിനടുത്ത് വളരെയേറെ നന്ദി പറയുന്നു കൂടാതെ ഈ ഒരു അവസരം എന്നിലേക്ക് വന്നതിൽ ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നു അതുകൂടെ ദൈവത്തിനോട് ഞാൻ നന്ദി പറയണം കാരണം ഒരു വ്യക്തി കലാപരമായിട്ട് നമ്മൾ എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിനെ ഒരു സ്വപ്നമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പോഴും നമ്മൾക്ക് കൂടുതലായിട്ട് പെർഫോം ചെയ്യാനുള്ള ഒരു കാര്യം കിട്ടണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഒരു സ്ത്രീപക്ഷ സിനിമയാണ് രുദ്ര അതുകൊണ്ട് തന്നെ വളരെയേറെ സന്തോഷമുണ്ട് കാരണം എനിക്ക് എൻ്റെ എല്ലാ കഴിവുകളും പെർഫോം ചെയ്യാൻ വളരെയേറെ ആ ഒരു മൂവിയിലൂടെ സാധിച്ചിട്ടുണ്ട് ഡയറക്ടർ തന്ന ആ ഒരു കഥ നല്ല രീതിയിൽ ഞാൻ പ്രസന്റ് ചെയ്തു തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് പിന്നെ സജീവ ഗിളികുലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഡയറക്ടർ അദ്ദേഹം മുമ്പേ ഈ കണ്ണകി എന്ന മൂവിയിലെ ഭാഗമായിട്ടുള്ള ആള് കൂടാതെ അശ്വരൂടം അങ്ങനെ ഒരുപാട് സിനിമകൾ നമ്മളെല്ലാം കണ്ടിട്ടുണ്ട് എല്ലാ സിനിമയിലും അദ്ദേഹം പറയാൻ ആഗ്രഹിച്ചത് ശ്രീപക്ഷ സിനിമകൾ തന്നെയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഈ സിനിമ വന്നപ്പോൾ ഇത് ചെയ്യണം എന്ന് പിന്നീട് ഞാൻ അങ്ങോട്ട് തന്നെ ഞാൻ തന്നെ ചെയ്യുമെന്നൊരു പറയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ അടുത്ത് അത്രയേറെ സന്തോഷമുണ്ട് നന്നായിട്ട് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു പിന്നെ രുദ്ര രുദ്ര ഒരു അതിജീവനത്തിന്റെ കഥയാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും കൂടാതെ പ്രകൃതി പെട്ടെന്ന് നമുക്കെല്ലാം ഉണ്ടായിട്ട് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മൾ അനുഭവിക്കേണ്ട പല പ്രശ്നങ്ങളും രുദ്രയിലൂടെ ഡയറക്ടർ പറയാൻ ശ്രമിച്ചിട്ടുണ്ട് അത് നന്നായിട്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു നന്നായി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് പിന്നെ ഞാൻ എൻ്റെ നാട് കോഴിക്കോടാണ് വർഷങ്ങളായിട്ട് ദുബായിൽ ജോലി ചെയ്യുന്നതന്നെ ഉള്ളു ഞാൻ അവിടെ സിവിലാണ് സിവിൽ ടെക്നിക്കൽ മാനേജർ ആയിട്ട് ജോലി വർക്ക് ജോലി ചെയ്യണം അതിന്റെ കൂടെ ഇനി കുറച്ചും കൂടെ മുന്നോട്ട് സിനിമയിൽ ഡാൻസ് നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നു ഇടയ്ക്കൊക്കെ സ്റ്റേജ് പ്രോഗ്രാം ചെയ്യാറുണ്ട് അപ്പം ഇനി മുന്നോട്ട് സിനിമയിൽ കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ ദുദയിൽ കൂടെ എൻ്റെ കഴിവുകളും എൻ്റെ പെർഫോമൻസും ജനങ്ങൾ അംഗീകരിക്കണം എല്ലാവരുടെയും സപ്പോർട്ട് വേണം മുന്നോട്ട് എനിക്ക് സിനിമ ഇൻട്രസ്ട്രിയിലും നല്ല രീതിയിൽ എല്ലാ മാധ്യമങ്ങളുടെയും സപ്പോർട്ട് ഉണ്ടാവണം എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ഈ സമയത്ത് ഞാൻ എല്ലാവരോടും നന്ദി പറയണം എൻ്റെ ഡയറക്ടർ സാറിനോട് എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരോടും എൻ്റെ അച്ഛനും അമ്മായിട്ടന്മാർ എല്ലാവരോടും പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന എനിക്ക് ഇടയ്ക്ക് ഈ ഒരു ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ലീവ് അത് ഒരു ഇത്രയും വലിയൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പം അതൊരു വലിയ ചലഞ്ച് തന്നെയാണ് ലീവ് എടുത്ത് വരിക വർക്ക് ചെയ്യാമെന്നുള്ളത് പക്ഷേ അതിനൊക്കെ എനിക്ക് എൻ്റെ കമ്പനിന്നുള്ള നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പം അതും അവരോട് ഞാൻ നന്ദി പറയണ അവസരത്തില് എല്ലാവരും എടുക്കും ഞാൻ വളരെയേറെ നന്ദി പറയുന്നു ഞാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എല്ലാവരുടെയും അനുഗ്രഹവും വേണം നന്ദി നമസ്കാരം ഞാൻ ആക്ച്വലി എനിക്ക് ഞാനൊരു സിനിമ എനിക്കൊരു ഓഫ് ബീറ്റ് മൂവി വന്നിരുന്നു അതിന്റെ ഡയറക്ടർ വഴി അവരെ പരിചയപ്പെട്ടിട്ടാണ് ഇദ്ദേഹം എന്നെ വിളിക്കുന്നത് ഈ മൂവിയിലേക്ക് മുമ്പേ ഒരു മൂന്ന് വർഷം മുമ്പേ ഇദ്ദേഹം എന്നെ എടുത്തി സിനിമയെ പറ്റി സംസാരിച്ചാണ് പക്ഷെ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായില്ല അത്രയും ഒരു ശക്തമായ ക്യാരക്ടർ ആയിരുന്നു അത് അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊരു ധൈര്യം പോലും എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷെ അതിനുശേഷം വീണ്ടും ഒരു സിനിമ വന്നപ്പോൾ അത് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്യി പിന്നെ തെയ്യാഹെടുപ്പ് എന്ന് പറഞ്ഞാൽ ഫിസിക്കലി തെയ്യാഹെടുപ്പ് എടുത്തിട്ടുണ്ട് ഞാൻ ശരിക്കും നല്ല ഫാറ്റ് ആയിരുന്നു അത് കോറച്ചുകൊണ്ട് വരുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ മൂവി വരുന്നത് അപ്പൊ ഇദ്ദേഹം കുറച്ച് ഫാറ്റ് വേണം എന്ന് പറയും രണ്ടാമത് ഞാൻ അങ്ങനെ ഒരു നല്ലാതെ വേറെ തെയ്യാ ഉണ്ടായിരുന്നില്ല പിന്നെ ഈ ഞാൻ വർക്ക് ചെയ്യുന്നത് കൺസ്ട്രക്ഷൻ ഫീൽഡിലായതുകൊണ്ട് തന്നെ ഞാൻ ഹൈറൈസ് ബിൽഡിങ് പ്രോജക്ട്സുകളാണ് ചെയ്യുന്നത് മോർ ദാൻ തേർട്ടി ഫ്ലോസ് പ്രോജക്ട്സുകളാണ് അപ്പൊ അതിന്റെ ഒരു ടെക്നിക്കൽ മാനേജർ മാനേജ്മെന്റ് സൈറ്റിൽ പോവാ വരിക അപ്പൊ അതിന്റെ ആ ഒരു എന്താ പറയുക ഒരു ബോൾഡ്നെസ് ആയിട്ട് ഒക്കെയുള്ള ഒരു ഏരിയ ഏരിയയാണത് അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ക്യാരക്ടറും എന്റെ ഇതിലുള്ള ക്യാരക്ടറും തമ്മിൽ കുറച്ചൊരു ബോൾഡ്നെസ് ഉള്ളത് കൊണ്ട് തന്നെ തയ്യാറെടുപ്പിന്റെ ആവശ്യമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല അത് ബോഡിയിൽ ഉണ്ടായിരുന്നു മൂവി ചെയ്ത മൂവിയുടെ ഭാഗമായിട്ടുണ്ട് ഞാൻ ഞാൻ പറഞ്ഞുല്ലോ അഞ്ചു വർഷം മുമ്പേ ഞാൻ സിനിമ ഇൻഡ്രസ്റ്റില് വന്നിട്ടുണ്ടായിരുന്നു മൂവിയുടെ ഭാഗമായിട്ട് പക്ഷെ ഞാൻ ഒരുപാട് വലിയ നല്ല ക്യാരക്ടർ അങ്ങനൊന്നും ചെയ്തിട്ടില്ല ജസ്റ്റ് ഒന്ന് എത്തി നോക്കി പോയി അങ്ങനെ പറയുകയാണെ അത്ര അതിനെ പറ അത്രയും വലുതായിട്ടൊന്നും ചെയ്ത് വന്നിട്ടൊന്നുമില്ല